നോമ്പുകാല വിശുദ്ധിയുടെ നിറം കെടുത്തി വൈദികരുടെ നേതൃത്വത്തിൽ അക്രമം. സ്വകാര്യ പാലിയേറ്റീവ് സംഘടനയ്ക്ക് കച്ചവട കൈമാറ്റം ചെയ്യാൻ വേണ്ടി അശരണരുടെ ആശ്രയ കേന്ദ്രമായ കാരുണ്യദീപം പ്രേഷിത ഭവനം കയ്യേറിയതായി പി എൽ വർഗീസ് ആരോപിച്ചു. കാരുണ്യദീപം ഒരു മതസംഘടനയുടെയും ശാഖയല്ല. അങ്ങനെയാക്കാൻ ചിലർ ഇപ്പോൾ ബോധപൂർവം ശ്രമിക്കുകയാണെന്നും ഇത് അനുവദിക്കുന്നില്ലെന്നും കാരുണ്യദീപം ജീവകാരുണ്യ സൊസൈറ്റി പ്രസിഡന്റ് പി എൽ വർഗീസ് പറഞ്ഞു.
ഒരു ആം, എട്ടോളം കോടി രൂപ വരുന്ന ഒരു ആസ്തി അവിടെ ആകുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. നല്ല ഒരു അംഗീകാരം കിട്ടുന്നൊരു സ്ഥാപനമായി മാറി. പത്തെഴുപത്തിരണ്ട് അന്തേവാസികൾ മുന്നോട്ട് പോകുന്നു. ഇനിയും നമ്മൾ പ്രോജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോയിട്ട് നൂറ് പേരെങ്കിലും പാർപ്പിക്കണം എന്നുള്ള ഒരു അജണ്ടയാണ്. ഞാൻ നേരത്തെ ബിസിനസ് രംഗത്ത് നിൽക്കുന്ന ഒരാളാണ്. അതെല്ലാം മാറ്റി വെച്ചിട്ട് ഞാനും ഭാര്യയും ഫുൾ ടൈം അവിടെ ഏ, സർവീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ പിന്തിരിപ്പിച്ച് പുറകോട്ട് ഇറക്കി മാറ്റി നിർത്തിയിട്ട് ഇപ്പം ഫാദർ ആന്റണി അറക്കലിന്റെ നേതൃത്വത്തിൽ കുറേ ഗുണ്ടകളുമായിട്ട് അവിടെ നിന്ന് ഇപ്പോൾ ഗേറ്റിങ്കൽ ഇപ്പോൾ നാല് പേരാണ് അവിടെ ഏഹ്, പിന്നെ വാച്ചറാണെന്ന് പറഞ്ഞ രീതിയിൽ നിർത്തിയിരിക്കുന്നത്. കണ്ടത് തന്നെ ഭയം തോന്നും. അങ്ങനെ നാല് പേര് അവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാവിലെ രാ- രാത്രിയും പകലും ഒക്കെ അവിടെ ഇവിടെ ഉണ്ട്. മുദ്രാ കമ്പിളി നടക്കുന്നുണ്ട്. പല അന്തേവാസികളെയും ഉപദ്രവിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് പേരെ അവർക്ക് അറിയത്തില്ലായിരുന്നു. കാരണം ആരോഗ്യമായി നിൽക്കുന്നവർ അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഒന്ന് രണ്ട് പേര് ഉപദ്രവിച്ചിട്ടുണ്ട്. അവരൊക്കെ വലിയ സങ്ക സങ്കടത്തിലാണ്. അവർക്കിപ്പം ആ, ആവശ്യമായ രീതിയിൽ പരിചരണം കിട്ടുന്നുണ്ടോ, ഭക്ഷണം കിട്ടുന്നുണ്ടോ? അപ്പോൾ ഇടയ്ക്കറിയാൻ സാധിച്ചത് ഞങ്ങളുടെ സ്റ്റാഫ് നേഴ്സ് അവിടെ ഉള്ള ഉള്ളതുകൊണ്ട് പലരും സങ്കടവും പ്രയാസവും ഒക്കെ പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്ന സാഹചര്യം അറിഞ്ഞു. ആ വിവരം നേഴ്സ് എന്ന് ഈ ഫാദർ ആന്റണി അറക്കലിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് വിശക്കുമ്പോൾ കഴിച്ചോളും എന്നുള്ള രീതിയിൽ അദ്ദേഹം മറുപടി പറഞ്ഞത്. അങ്ങനെ അപ്പോൾ അതുകൊണ്ട് അത് അവരുടെ ആ ദയനീയ അവസ്ഥയെക്കുറിച്ച് പോലും അറിയാൻ പാടില്ലാത്ത ഉത്കണ്ഠയും വേദനയും ഒക്കെ മനോപരമായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് നീങ്ങുന്നത്. അതിന്റെ ഉള്ളിൽ എന്ത് സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ചൊന്നും അറിയില്ല. അവർ ബാങ്കിൽ കൊണ്ടുപോയി ഇതെല്ലാം ഫ്രീസ് ചെയ്തു. ഫ്രീസ് ചെയ്തിട്ട് അങ്ങനെ ഒരു സ്ഥാപനമില്ലെന്നും ആ അക്കൗണ്ട് നമ്പറൊന്നും ഞങ്ങൾ അംഗീകരിക്കില്ലെന്നൊക്കെ പറഞ്ഞ് ബാങ്കിലുമൊക്കെ ബ്ലോക്ക് ചെയ്തു. അപ്പം എന്നിട്ട് കഴിഞ്ഞ ദിവസം ഒരു ഒരു ആം, ഓരോ ആൾ ഭക്ഷണത്തിന് വേണ്ടി ഒരു അല്പം പൈസ അവർ അക്കൗണ്ടിൽ ചെയ്തു. അക്കൗണ്ട് ചെയ്തിട്ട് അവർ ചെന്നപ്പോൾ പറഞ്ഞ് ഇവിടെ അക്കൗണ്ടൊന്നുമില്ല, അത് പിന്നെ പൈസ വാങ്ങിച്ച ആളിനോട് നിങ്ങൾ റെസിപ്റ്റ് വാങ്ങിച്ചില്ലെങ്കിൽ പിന്നെ നിങ്ങൾ കേസ് കൊടുക്കണം എന്നവർ പഠിച്ച് അവർ ഇന്നലെ രാവിലെ എന്നെ വിളിച്ച് പറഞ്ഞു.